കണ്ണവം പെരുവയിൽ വീടിനു മുകളിൽ മരം കടപുഴകി വീണ് ഗൃഹനാഥൻ മരിച്ചു. കോളയാട് പഞ്ചായത്തിലെ ചെമ്പുക്കാവ് തെറ്റുമലിലെ എനിയാടൻ വീട്ടിൽ ചന്ദ്രനാണ് മരിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതോടെയായിരുന്നു അപകടം.
ശനിയാഴ്ച പുലർച്ചെ ഒന്നേ മുപ്പതോടെ കണ്ണവം ഭാഗത്ത് വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ചെമ്പുക്കാവ് തെറ്റുമേലിലെ ചന്ദ്രൻ എന്ന വയോധികന്റെ ദാരുണ മരണത്തിനിടയാക്കിയത്. ശക്തമായ ചുഴലിക്കാറ്റിൽ മരം കടപുഴകി ചന്ദ്രന്റെ വീടിന് മുകളിൽ പതിക്കുകയായിരുന്നു. അപകടത്തിൽ വീടിനുള്ളിൽ അകപ്പെട്ട ചന്ദ്രനെ കൂത്തുപറമ്പ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല.
ഇന്നലെ പുലർച്ചെ പിന്നെ ഒരു മണിക്കുണ്ടായ പിന്നെ അതിശക്തമായ കാറ്റിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ ചന്ദ്രൻ എന്ന ആൾക്ക് പരിക്ക് പറ്റി അയാളെ നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ചിട്ട് മരണമടയുകയാണ് ചെയ്തത്. വലിയ മരമാണ്. നല്ല വരുന്ന വഴിക്കൊക്കെ നല്ല രീതിയിലുള്ളൊരു ചുഴലിക്കാറ്റ് ഈ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ഈ മരം വീഴുകയും ഈ വീടിന് അപകടം പറ്റുകയും ചെയ്തിരിക്കുന്നത്.
ഇപ്പം ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടിയാണ് ശക്തമായ കാറ്റ് ഈ പ്രദേശത്ത് അടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഈ തെറ്റുമ്മൽ പ്രദേശ തെറ്റുമ്മൽ ഒരു ആദിവാസി സങ്കേതമാണ്. ഈ സങ്കേതത്തിലുള്ള എനിയാടൻ ചന്ദ്രൻ എന്ന ആളാണ് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വലിയ മരം കടപുഴകി ഇതിലേക്ക് ഈ വീടിൻ്റെ മുകളിലേക്ക് വീഴുകയും അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് പരിക്ക് പറ്റുകയും ആളുകൾ വളരെ അടിയന്തരമായിട്ട് ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകാൻ നോക്കുമ്പോൾ റോഡ് മുഴുവനും ബ്ലോക്കായി. മരം മുഴുവൻ എടുത്തുകൊണ്ടാണ് ഏകദേശം ഒരു പത്ത് അഞ്ഞൂറോളം മീറ്റർ ദൂരത്തോളം എടുത്തുകൊണ്ട് പോയിട്ടാണ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനും ആ സമയത്ത് മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ പാറക്കുണ്ട് എന്നൊരു പ്രദേശത്ത് ഒരു വീട്ടിൽ അതിൻ്റെ മുകളിലും മരം വീണിട്ടുണ്ട്. അപ്പോൾ വ്യാപകമായ നാശനഷ്ടമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഈ തെറ്റുമ്മൽ സങ്കേതങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
വീട്ടിനുള്ളിലുണ്ടായിരുന്ന രണ്ടുപേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീടിന് സമീപത്തെ പശുവിന്റെ ആലയും പൂർണ്ണമായും തകർന്നിരുന്നു. ആലയിൽ അകപ്പെട്ടു പോയതിനെ തുടർന്നാണ് പശു ചത്തത്. ചുഴലിക്കാറ്റിൽ പാറക്കുണ്ടുന്നതിയിലെ രജീഷിന്റെ വീടിന്റെ മുകളിലും മരം കടപുഴകി വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. റോഡിലും മരങ്ങൾ വീണതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതവും വൈദ്യുതി ബന്ധവും തടസ്സപ്പെട്ടു. Gramika news, Koothuparamba.